നമ്മുടെ StarMagic ടീമിന്റെ നവരസങ്ങൾ ഇപ്പൊ നമുക്ക് കാണാം.
ശരി, ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിലെ ഗെയിംസ് ഒക്കെ?
ആരോടാ?
ജിത്തു.
ആ, വികാരം.
അതിമനോഹരമായ ഗെയിമുകളായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും നന്നായി പങ്കെടുത്തു.
ഇത് വികാരമാണോ അതോ എന്നെ ലൈൻ ഇടുകയാണോ എന്ന് എനിക്കൊരു സംശയം. സൂപ്പർ ആയിരുന്നു എന്നൊക്കെ പറയണേ വികാരം.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
ആ പറയൂ, കഴിഞ്ഞ തവണ എപ്പിസോഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, എല്ലാം കൊണ്ടും നന്നായിരുന്നു. എല്ലാവരും നന്നായി പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
അയ്യേ,
ചേച്ചി വെറുതെ വെള്ളം കോരുകയാണ്.
അതല്ല ചേച്ചി, ഇതിന്ന് പല തിരിച്ചറിവുകളാണ് നമുക്ക് സംഭവിച്ചത്.
അല്ല അല്ല അല്ല, എന്തോ പ്രശ്നം.
അവന് അതൊക്കെ ചിലങ്കയെടുത്ത് ചോദിക്കും, മണി മണി പോലെ പുത്തരം പറയും.
ആ.
ഈ വികാരമില്ലാത്തവനാണ് സീരിയൽ വികാരഭരിതനായി അഭിനയിക്കുന്നത്.
അവന്റെ ആ വികാരം എഴുതി ബോർഡ് തൂക്കിയാക്കണ അവന്റെ അടുത്ത് സണ്ണി ലിയോണിനെ കൊണ്ടു നിർത്തിയാൽ പോലും അവന് വികാരം വരില്ല. അവന് വൃത്തികെട്ടവൻ.
ഈ വികാരം ആക്ച്വലി എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താ എക്സ്പ്രഷൻ വികാരം എന്ന് പറഞ്ഞാൽ?
ഇനി ചോദിച്ചോ?
ആ ഇപ്പഴാണ്.
ഞാൻ- ഞാൻ നിന്നെ പ്രേമിച്ചു, പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ഞാൻ നിന്നെ വിട്ടിട്ട് വേറെ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയി.
മാൻകിടാവേ. അതെന്നാ പണി ചേച്ചി ചേച്ചി കാണിച്ചേ?
നിന്റെ വികാരം എങ്ങനെയായിരിക്കും?
ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല.
ആ ആ, പറയൂ.
എനിക്ക് നിന്നെ വേണം. ക്യാരക്ടറായിട്ട് ക്യാരക്ടറായിട്ട് ക്യാരക്ടറായിട്ട്
ഞാനും ക്യാരക്ടറായിട്ട് തന്നെ പറഞ്ഞു. ആ
ഹലോ.
ശരി.
ശരി, നീ വികാരം നിന്റെ അടുത്ത് പിന്നെ പിന്നെ വേറെ അടുത്തതാരാണ്?
ഇവിടെ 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 ചിലങ്ക.
ചിലങ്ക എന്താണിത്?
എപ്പിസോഡ് എങ്ങനെയുണ്ട് ചിലങ്ക?
ശൃംഗാരം. ബാ. ആ
വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
ആ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
കളിയിൽ ആരെയാ കൂടുതൽ ഇഷ്ടമായത്?
മേനക ചേച്ചിയെ.
ഞാൻ കളിച്ചില്ലല്ലോ ഇതിന്.
കഴിഞ്ഞ ദിവസമൊക്കെ ഡാൻസ് ഒക്കെ കളിച്ചല്ലോ.
അപ്പൊ ഇഷ്ടായില്ലേ? Okay, thank you so much darling. ആ അടുത്തത് ആരാണ്?
ഹാസ്യം. ആ ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. Good job Thanku.
അതേ ചോദ്യമല്ല ഇപ്പൊ ചോദിക്കാൻ വന്നത്, നിന്റെ സുസ്മിതയുടെ കുറിച്ചാണ് ചോദിച്ചത്. അത് പറ.
സുസ്മിത ഞാനും കൂടെ ഒരു പാട്ടിൽ വന്ന് ഞങ്ങൾ തിരിഞ്ഞു നിൽക്കുമ്പോ അപ്പുറത്ത് ആറിനാട്ടുള്ളൊരു പെണ്ണിന്റെ ദേഷ്യം കാണണം ചേച്ചി. എവള് ഞങ്ങൾക്ക് കൂടോത്തരം ചെയ്യാൻ വേണ്ടി ഉള്ള കാടുവാരം പോലെ ഇറങ്ങിക്കാരും നടന്ന്. സത്യം.
ഏയ്, ഏയ്, ഇത് വേണ്ട, ഇത് വേണ്ട.
മതി, നന്നായിരുന്നു, സൂപ്പർ ആയിരുന്നു.
കോമഡി.
തങ്കച്ചന്റെ കൂടെ ഇങ്ങനെ എപ്പോഴെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ കേറി നിന്ന് ആടുന്നില്ലേ, അത് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ആ അത് കറക്റ്റ്.
മൈക്കോട് മൈക്കോട്.
എനിക്ക് ഇഷ്ടമാണ്.
Good good good, nice.
Super super super.
ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു വേദിയിൽ തങ്കുവിന്റെ ഒപ്പം നിൽക്കാൻ പറ്റിയതിൽ തന്നെ.
അതിന് അസുഖമുള്ള പിള്ളേരുടെ ഒപ്പം നിൽക്കണ ഭയങ്കര ഇഷ്ടമാണോ?
അത് തന്നെ ചെയ്യുന്നു.
അല്ല, ബാക്കിയൊന്നും പറയാൻ
എനിക്ക് വേറെ ഒന്നും പറയാനില്ല.
നല്ല തൃശ്ശൂർ ഭാഷയിലുള്ള കരച്ചിൽ നമ്മൾ കേട്ടു. രസമായിരുന്നു എന്തായാലും.
നന്നായിരുന്നു കേട്ടോ, നന്നായിരുന്നു.
നേരെ ഇതെല്ലാം കണ്ട് ക്ഷമിക്കാൻ പവറുള്ള കരുണയോട് കൂടി നിൽക്കുന്ന ഒരു കുട്ടി അവിടെയുണ്ട്.
ആ എപ്പോഴും ഇത്രയും കാലം തങ്കച്ചന്റെ കൂടെ ആയിരുന്നല്ലോ ജോഡിയായിട്ടിരുന്ന്. ഇപ്പൊ ആ ജോഡി അങ്ങ് പറന്നു പോയില്ലേ, എന്ത് തോന്നുന്നു?
സന്തോഷം ചേച്ചി, അതൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല. അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ നി-
ഇനിയും വരുമല്ലോ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, അപ്പൊ അവരിലാരെങ്കിലും ഞാൻ നോക്കോളാം.
ആ ശരി, ഓക്കെ. നന്നായിരുന്നു കേട്ടോ അനു, നന്നായിരുന്നു.
നേരെ ഡയാനയിലേക്ക്. മ്ലേച്ഛം.
ഇവിടൊക്കെ നടക്കുന്ന കാര്യങ്ങളെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഓ
ആണാ?
മൊത്തം
ഓ മതി, ഇത് മതി.
ആ
സൂപ്പർ. അടുത്തത്
ആ
വേണ്ട, വരുന്നില്ല,
ഇങ്ങി വാ, ഒന്നും ചോദിക്കുന്നില്ല, ഇങ്ങി വാ.
സെന്ററിലേക്ക്.
ഇല്ല വേണ്ട.
ഇത് വടയച്ചിയല്ല, നമ്മുടെ മാനേജ് ചേച്ചിയാ.
ഇവിടുത്തെ ഓരോരുത്തരുടെ ഈ ഇങ്ങനത്തെ ഒരു അലവലാതിത്തനം കാണുമ്പോ എന്ത് തോന്നുന്നു?
ഇനി എനിക്ക് വരണ്ടാന്ന് തന്നെ തോന്നുവാണ്.
ആണല്ലേ?
എനിക്ക് അത്രയ്ക്ക് പേടി തോന്നുവാണ്.
ആ ആ
എന്താന്നറിയില്ല, ഈ സെറ്റൊക്കെ കാണുമ്പോഴല്ലോ ഭയങ്കര ഉള്ളിൽ ഭയങ്കര പേടി എനിക്ക്.
സെറ്റ് സെറ്റ് വിട്, സെറ്റ് വിട്.
മൊത്തം ലൈറ്റ്, അതേപോലെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും കാണുമ്പോണ്ടല്ലോ അവരുടെയൊക്കെ
അല്ല മൃദു മൃദുല, സെറ്റിനെ വിട്, ഇവിടുത്തെ ആളുകളെ കുറിച്ച് പറയും.
ആളുകളുടെ കോമഡി കേൾക്കുമ്പോണ്ടല്ലോ
ആ ആ
ചേച്ചി,
എനിക്ക് പേടി തോന്നുകയാണ്. എനിക്ക്
ആണല്ലേ? അതിൽ ഏറ്റവും കൂടുതൽ പേടി തോന്നുന്ന ആൾ ആരാണ്? ചിരിക്കരുത് കുട്ടി.
മാവിനെ, വാവ വാവ വാവിനെ എനിക്ക് ഭയങ്കര പേടിയാണ്.
ആരാ ഈ മാവീരൻ? വാവ. ആ
എനിക്ക് ഭയങ്കര പേടിയാണ് വാവനെ.
ശരി, ഓക്കെ.
ചെറിയ ചേഞ്ച് ഉണ്ട്,
ഇതാണ് കറക്റ്റ്.
ചെറിയ ചേഞ്ച് ഉണ്ട്.
You continue, continue.
അത് തന്നെ.
ഇനി ഇനി ചോദിക്കാം, കറക്റ്റ് സാധനം കിട്ടും.
ആ ആ വാവയ,
ആ
വാവ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
പിന്നെ വാവയുടെ കൂടെ പെർഫോം ചെയ്യാനൊക്കെ ഉണ്ടല്ലോ, ഡാൻസ് ഒക്കെ ചെയ്യുമ്പോൾ വാവ എന്ത് രസമായിട്ടാ.
ഇത് ഇവിടെ എവിടെയോ സിൽക്ക് സ്മിത വന്നിട്ടുണ്ടോ?
അല്ല, വികാരാണല്ലോ, പറ്റുമല്ലോ.
അതന്നെ, അത് തന്നെ, കറക്റ്റ്, അത് തന്നെ.
ആ
ആ വാവ എന്നെ അടുത്ത് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുമ്പോണ്ടല്ലോ, ആ അടിപൊളിയാ.
ആ ഇത് തന്നെ ജിത്തു, ഇത് തന്നെയാണ്. പക്ഷെ നിന്റെ ഒരു ഇതിൽ പറയാനാണ് ആ വികാരം പറഞ്ഞത്.
എടാ എടാ
ആ പെണ്ണുമ്പിള്ള എന്തൊക്കെയാ പറയണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് പേടിയാവുന്നു സത്യം. ആ.
Super super.
ചേച്ചി ചേച്ചി ഇനിയും ചോദിക്കേ, എന്നെ ലിഫ്റ്റ് ചെയ്യണം
ആരോട് പറയൂ സുമേഷിനെ കുറിച്ച്, വാവയെ കുറിച്ച് പറയൂ.
പറയ. Come on baby.
ആ ആ അങ്ങനെ തൊടല്ലേ വാവേ, എനിക്ക് വേദനിക്കുന്നു.
അങ്ങ് മാറി നിക്കണേ.
ശോ, വാവയെടുത്ത് എത്ര പറഞ്ഞാലും കേക്കില്ല കേട്ടോ.
ആണല്ലേ?
ആ ചുമ്മാ ഇരുന്നിട്ട് എന്നെ ഇങ്ങനെ ഇങ്ങനെ ടച്ച് ചെയ്യും ഇങ്ങനെയൊക്കെ.
പക്ഷെ പേ പക്ഷെ പേര് വാവയാണ്, പക്ഷെ ആള് ശരിയല്ല അല്ലേ?
ഇല്ല സാറേ, ഇല്ല സാറേ.
ആള് കയ്യിലിരിപ്പ് അതൊന്നും അല്ല വാവയുടെ.
വേണ്ട,
യുവേ, യുവ യുവ
എന്തിനാ ഏട്ടനെ വിളിക്കുന്നേ?
യുവ, നീ ഉടനടി ഇങ്ങോട്ട് വരണം
ശോ, വീണ്ടും നീ എന്താ വാവ ഇങ്ങനെ?
പെട്ടെന്ന്. യുവ, ഇവള് വേറെ മൂടില്ല.
മതി, നന്നായിട്ടുണ്ടായിരുന്നു, ഇതെല്ലാം നന്നായിരുന്നു. പക്ഷെ ഇവൾക്ക് കൗണ്ടർ അടിക്കുന്നത് നിനക്ക് തൂക്കിയിട്ടിരിക്കുന്ന ഇതിൽ വേണം പറയാൻ.
ആ യെസ്.
അതെ അതെ,
ചേച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞ ഇതൊക്കെ അങ്ങ് മറക്കും നമ്മള്.
എന്നാ പിന്നെ തിരിച്ചിടട്ടെ ഞാൻ.
എനിക്ക് മൃദുലയുടെ ബോർഡ് തരൂ.
ആ അത് തന്നെ, തിരിച്ചിടുന്നതാണ് നല്ലത്.
മൃദു,
എന്താടേ എന്ത്
ഏ
അടിപൊളി, നൈസ്.
അടിപൊളി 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 അടിപൊളി.
മൃദു,
പോടെ
മൃദുല,
ഓ
പോ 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 പോ. എവിടെന്ന് കൊണ്ടുവന്ന് ഇതിനെ?
മൃദു, ഓ come on baby.
നേത്ത് രാത്തിരി യമ്മ തൂക്കം പോച്ച് തടി യമ്മ നേത്ത് രാത്തിരി.
ആ. അമ്മ.
ഉം, ഇവള് വേറെ മുട്ടില്ല.
അങ്ങോട്ട് പോ.
ദാ, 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 ദാ.